അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊള്ളാമെന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനെ വളരെ കുറഞ്ഞ ടൈമിൽ തന്നെ നമ്മൾ അങ്ങനെ ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റോഡ് ടു ടു ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ വൺ കെ സബ്സ്ക്രൈബേഴ്സ് അടിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഗീവ് അവേഴ്സും കാര്യങ്ങളും ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ചെയ്യും. ഓക്കെ, അപ്പോൾ ചെയ്തിട്ടുണ്ടെന്നല്ല ചെയ്യും. ഓക്കെ, അപ്പം അങ്ങനെ ചെറിയ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം അത് ഞാൻ പറയട്ടെ, ഇപ്പം ഒരുപാട് സന്തോഷം. ഓക്കെ, ഞാനിപ്പോൾ ഇടുന്ന വീഡിയോസിനെ നിങ്ങൾ തരുന്ന സപ്പോർട്ട്, അത് കമന്റിലൂടെ ആയിക്കോട്ടെ, അപ്പം എനിക്ക് പറ്റുന്ന കമന്റ് ഞാനൊക്കെ റിപ്ലൈ ചെയ്യാൻ നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അതിന് ഒരുപാട് സന്തോഷം. ഓക്കെ, അങ്ങനെ സന്തോഷമുള്ളപ്പോഴും ചില ആൾക്കാർ ഇടുന്ന കമന്റ്സും കാര്യങ്ങളും അത്യാവശ്യം ഹേർട്ട് ആകുന്ന രീതിക്ക് അല്ലെങ്കിൽ നമ്മളെ കളിയാക്കുന്ന രീതിക്കുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഒരുത്തനെ ഞാൻ എന്താ ഈ ഇടയ്ക്ക് അവനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവന് ഞാൻ റിപ്ലൈ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം അപ്പൊ ഇങ്ങനെ ചില ആൾക്കാർ ഉണ്ടെന്നൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അവന് എന്താ പറയുക റിപ്ലൈ കൊടുത്തപ്പം ഒരു സമാധാനം.
മനസ്സ് നിറഞ്ഞു, തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം.
അപ്പോൾ കന്നറിനുവേണ്ടി കളിച്ച് എന്താ പറയുക ഗെയിം പ്ലേയുടെ സെക്കൻഡ് പാർട്ടുമായിട്ട് നമ്മളങ്ങനെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഹാഫ് അവനാണ് ലീഡും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ വൺ സീറോയുടെ ലീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക കംബാക്ക് അടിക്കാൻ പറ്റുമോ, അത് ആരായിരിക്കും വിന്നെടുക്കുന്ന കാര്യങ്ങളൊക്കെ എന്താ അറിയണമെങ്കിൽ ജസ്റ്റ് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമ്മൾ മെസ്സിനെ എന്താ പറയുക അറ്റ സി എഫിൽ നിന്ന് മാറ്റി അറ്റാക്കിംഗ് മുന്നിലേക്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് സി എഫിനെ സ്പീഡ് അവൻ്റെ ഫൈവ് മാൻ ഡിഫൻസ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ത്രൂ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ മെസ്സിനെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതേപോലെ ത്രൂ കൊടുത്തു കഴിഞ്ഞാൽ ഫിനിഷ് ചെയ്യാൻ അത്യാവശ്യം സ്പീഡി പ്ലേയേഴ്സിനും കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ ഡേവിഡിനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റാണ്. ഓക്കെ, റൊണാൾഡീനിയോ എല്ലാവരും ഉണ്ട്. ഓക്കെ, ആ അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് നല്ലൊരു ഗെയിം പ്ലേ തന്നെ കളിക്കാൻ പറ്റിയെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം okay, it's David, David to Rodri. Okay, Rodri to സൂര്യണ്ണൻ, സൂര്യണ്ണൻ്റെ okay നല്ലൊരു പാസ്, നല്ലൊരു pass. Griezmann, okay Griezmann, Griezmann. Okay, അതവിടെ ആ അറ്റാക്ക് അങ്ങനെ അവിടെ പോയിട്ടുണ്ട്. ഓക്കെ, ടൗമിനി, ഓക്കെ ടൗമിനി ഹെഡ് ചെയ്ത് വിളിക്കുന്നുണ്ട്. കെ ഡി ബി, ഓക്കെ തിരിച്ച് അറ്റാക്ക് വരുന്നുണ്ട്, കൗണ്ടർ വരുന്നുണ്ട്. Vini, okay it's Beckenbauer, Beckenbauer to Tchouameni, Tchouameni to may okay David. Okay David ആയിരുന്നു. Okay, it's Messi. Okay, long ball, long ball. Okay, it's Messi. Okay, മെസ്സിയുടെ നല്ലൊരു ത്രൂ. ഓക്കെ, മെസ്സിയുടെ നല്ലൊരു ത്രൂ. ഡേവിഡ്. ഓക്കെ, ഡേവിഡിൻ്റെ ഫസ്റ്റ് ടൈം ഷോട്ട്. ഓക്കെ, അപ്പം ഓക്കെ അത്ര പവർഫുൾ ഷോട്ടും കാര്യങ്ങളൊക്കെ ഒന്നുമല്ല എങ്കിലും ഓക്കെ, അപ്പം ഒരു പോസിറ്റീവ് സൈഡൊക്കെയാണ്. കാരണം ഫസ്റ്റ് കളി തുടങ്ങിയേ ഉള്ളൂ, നമ്മളിപ്പോൾ ഒരു ഷോട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളൊരു കോർണർ വിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു കോർണർ ഓക്കെ അവിടെ പോസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സബ് ഇടണം. ഓക്കെ, എംബാപ്പിനെ ഇറക്കാം. ഓക്കെ, നമ്മുടെ സുവർണന് പകരം എംബാപ്പെ, എംബാപ്പയും ഡേവിഡും. ഓക്കെ, അത്യാവശ്യം നല്ല രീതിക്ക് എന്താ പറയുക സ്പീഡും കാര്യങ്ങളൊക്കെ രണ്ടുള്ള രണ്ട് പ്ലേയേഴ്സിനെയാണ് നമ്മളിപ്പം സി എഫിൽ ഇട്ടേക്കുന്നത്. ഓക്കെ, ഇപ്പോൾ സുവർണൻ ഫോമും കാര്യങ്ങളൊക്കെ അല്ലെന്ന് തോന്നുന്നു. ഫോമാണെങ്കിൽ നല്ല രീതിക്ക് നല്ല കളി കളിക്കും. ഓക്കെ, നമ്മൾ എംബാപ്പിനെ ഇറക്കിയിട്ടുണ്ട്. ഗ്രീസ്മാൻ ഇത് വര ഓക്കെ കറക്റ്റായിട്ട് വര വന്നിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പം പിടിച്ചാലും എനിക്ക് കുഴപ്പമില്ല. അവൻ വര എന്താ പറയുക കറക്റ്റായിട്ട് ബോൾ അകത്ത് വന്നിട്ടുണ്ട്. സമാധാനം. Okay, it's Messi. Okay, David, David, David. അത് ഓഫ് സൈഡാണ്, എനിക്ക് അപ്പോഴേ തോന്നി. എങ്കിലും ഓക്കെ I S എല്ലിൽ റെഫറിമാരൊക്കെയാണെങ്കിൽ അത് ഗോളായിരുന്നു. ഓക്കെ, ഇതൊക്കെ ഓഫ് സൈഡാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തു.
ഓക്കെ, അപ്പോൾ ആ ഒരു മൂവ്മെൻറ്റ് അങ്ങനെയുള്ള പാളിപ്പോയിട്ടുണ്ട്. ഓക്കെ, അവിടെ ഇപ്പം Oliver Kahn Oliver Kahn long ball long ball to Messi. Okay, David ഡേവിഡിൻ്റെ pass to M. Okay, അത് ഡിലൈറ്റ് എടുത്തിട്ടുണ്ട്. എംബാപ്പിലേക്ക് വരുന്നതിന് മുമ്പേ അത് ഡേ എന്താ പറയുക ഡിലൈറ്റ് എടുത്തിട്ടുണ്ട്. ഇവിടെ തിരിച്ചിട്ട് അറ്റാക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, it's Mbappe, എംബാപ്പയുടെ cross, Vini. Okay, it's Rodri. Okay, Rodri അത് ഇന്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്. Messi. Okay Messi. Okay okay it's Van de Ven. Okay, അവിടെ ഒരു, ആ, നല്ല രീതിക്ക് അത് റിക്കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, റിക്കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ടൗമിനി ആയിരുന്നു. ഓക്കെ, it's Messi, മെസ്സിയുടെ ത്രൂ. ഓക്കെ, അത് പിടിച്ചിട്ടുണ്ട്. Okay, it's Rodri. Okay, Rodri അവിടെ നല്ല രീതിക്ക് എന്താ പറയുക നല്ലൊരു ആങ്കർമാനാണ്. ഓക്കെ, അപ്പം ഞാൻ മെയിനായിട്ട് എൻ്റെ സ്കോഡിൽ എപ്പോഴും ഇടുന്നൊരു പ്ലെയറാണ് റോഡ്രി. ഓക്കെ, നിങ്ങൾ റോഡ്രി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ജസ്റ്റ് എൻ്റെ ഫീഡ്ബാക്ക് ഒക്കെ ഒന്നും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ റോഡ്രി എനിക്ക് അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടുള്ളൊരു പ്ലെയറാണ്. ഓക്കെ, ഇവിടെ നമുക്ക് ഒരു നല്ലൊരു ത്രൂവും കാര്യങ്ങളൊക്കെ. ഓക്കെ, അത് ബെക്കംബോർ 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 എന്ന് പറഞ്ഞൊരു എന്താ പറയുക ഒരുമാതിരി വല്ലാത്ത പേരല്ലേ, നമുക്കൊരു ബേക്കറി എന്നാണ് പറഞ്ഞത്. ഓക്കെ, നമ്മുടെ ബേക്കറിയാണ്, അത് മതി. Okay okay it's it's Mbappe, it's Embu. Okay, അവിടെ ഒരു ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. Okay, it's Mbappe. Okay, Vini, it's Hernandez. Okay, Messi run ഉണ്ട്. Messi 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 Messi. Okay, മെസ്സിയുടെ പാസ് പാസ്. ഓക്കെ, അവിടെ കോസ്റ്റ കോർട്ടെ കോസ്റ്റ കോർട്ടെ അതെടുത്ത് ടൗമെനി. ഓക്കെ, നമ്മൾ തിരിച്ച് അറ്റാക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, എംബാപ്പെ. ഓക്കെ ഓക്കെ അത് കോസ്റ്റ കോട്ടെ റിക്കവർ ചെയ്തിട്ടുണ്ട്. എംബാപ്പെ എംബാപ്പെ. ഓക്കെ, അത് വാണ്ടേക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ അത് പോയി കിട്ടി. Okay okay Tchouameni Tchouameni to Costacurta Costacurta delivery. Okay, നല്ല ഡെലിവറി. ഓക്കെ, ബെക്കൻ പോയി. ഇവൻ്റെ ഈ അഞ്ച് ഡിഫൻസ് ഒക്കെ ആക്കിയിട്ട് നമുക്ക് കയറാനൊരു സ്പേസ് ഇല്ല. ഓക്കെ, നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ പ്ലേയേഴ്സ് അവിടെ ഇവിടെ ആക്കിയിട്ട്. ഓക്കെ, ഇവിടെ ഒരു ചാൻസ് ഉണ്ട്. ഓക്കെ, എംബാപ്പെ എംബാപ്പെ എംബാപ്പെ. അതെന്ത് ഷോട്ടാടാ ഇവ എടുത്തേ? അയ്യേ പൊട്ടൻ. ഓക്കെ, അപ്പം നല്ലൊരു ഷോട്ട് എടുത്താൽ മതിയായിരുന്നു. ഓക്കെ, അപ്പം ഓക്കെ, ആ ആ അത് പിടിച്ചിട്ടുണ്ട്. Okay, it's Griezmann Griezmann to Tchouameni Tchouameni to okay Griezmann. Okay, Beckenbauer. Okay, നമ്മുടെ ബേക്കറി ആണ്. Okay, Vini. Okay, it's Embu Mbappe. Okay, it's Griezmann, Messi. Okay, അവിടെ ഡിലേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ bakery. Okay, bakery to kids Mbappe. നമ്മുടെ Mbappe Mbappe. Okay okay it's Messi. Okay, Messi വരുന്നതിന് മുമ്പ് അത് ബാക്ക് ടു ഗോൾ കീപ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അവിടെ it's Mbappe Mbappe to Messi. Okay, അത് എടുത്തിട്ടുണ്ട്. ഓക്കെ, it's നമ്മുടെ ഓക്കെ അവിടെ കോസ്റ്റക്കോട്ടെ. Okay, Tchouameni. Okay, Rodri Rodri. Okay okay it's day. Okay, Messi ആയിരുന്നു. ഓക്കെ ഓക്കെ അവിടെ വാൻഡേക്ക് വാൻഡേക്ക് വാൻഡേക്ക്. അത് അത്രയേ ഉള്ളൂ. ആ ബോളൊക്കെ നമ്മൾ എടുത്തി ആ കൊണ്ട് തുലച്ചിട്ടുണ്ട് അവനെ. ഇവനെയൊക്കെ ഉം, പോട്ടെ. ഓക്കെ, നമുക്ക് ഇവിടെ ഇവിടെ ഒരു ചാൻസ്. ഓക്കെ, അവിടെ എടുത്തിട്ടുണ്ട്. Okay, Rodri. Okay, Tchouameni, Griezmann. Okay okay David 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 pass. Okay, it's Mbappe Mbappe pay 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 പിടിച്ചവനൊക്കെ എന്ത് കാണിക്കുമോ? ഓക്കെ, അങ്ങനെ ആ ഒരു ചാൻസ് നല്ല അടിപൊളി ഒരു തുളച്ച് കളഞ്ഞിട്ടുണ്ട്. Okay, it's it's Griezmann. Okay, അത് എടുത്തിട്ടുണ്ട്. Okay okay it's Griezmann again. Okay, അവിടെ ഫൗളാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഓക്കെ എന്നെ ഫൗൾ ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ ഒരു എന്താ പറയുക ഫ്രീ കിക്ക് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ആരെയും കൊണ്ട് എടുപ്പിക്കാം. ഓക്കെ, it's ഗ്രീസ്മാൻ ഉണ്ട്, ടോമിനി ഉണ്ട്, റോഡ്രി ഉണ്ട്, കോസ്റ്റ കൊർട്ട. നമുക്ക് ഈ കോസ്റ്റ കുർട്ടനെ കൊണ്ട് എടുപ്പിക്കും. ഓക്കെ, കോസ്റ്റ കൊട്ട. ഓക്കെ, ലോങ് അവിടെ വരെ പോകുമോ? ഇന്നെന്ത് ഞാൻ വരയ്ക്കുന്ന എല്ലാം അകത്താണല്ലോ. ഓക്കെ, അപ്പം വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അതിങ്ങനെ അതാ ഞാൻ പറഞ്ഞു, പിടിച്ചാലും സന്തോഷമേ ഉള്ളൂ, അത് അകത്ത് പോയല്ലോ. ഓക്കെ, അപ്പം നമ്മുടെ വാണ്ടവൻ, ഓക്കെ വാണ്ടവൻ ടു ടൗമിനി. ഓക്കെ, ഇവിടെ ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ എന്താ പറയുക, ടൈമും കാര്യങ്ങളും കഴിയാറായിട്ടുണ്ട്. എൺപത്തെട്ട് മിനിറ്റ് ഒക്കെ ആയിട്ട് ഇനി ഒരു കംബാക്ക് അടിക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്ക്. ഓക്കെ, അപ്പോൾ it's Tchouameni, Tchouameni to Messi. Okay, it's Mbappe, Mbappe അത്രേ ഉള്ളൂ. അതാണെങ്കിൽ എൻ്റെ പോലെ അതൊക്കെ കിട്ടില്ല പോലത്തെ ഫിനിഷിങ് അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ എംബാപ്പെ അതങ്ങനെ എന്താ പറയുക ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ടൈമും കാര്യങ്ങളും ഇതിട്ട് ഞാൻ എന്താ പറയുക എംബാപ്പനെ അങ്ങനെ എന്താ പറയുക സബ് ചെയ്തത്. ഓക്കെ, അപ്പോൾ എനിക്കറിയാം ആശാൻ എങ്ങനെയൊക്കെ അടിച്ച് കയറ്റും. ഓക്കെ, ഒരു അഞ്ചെണ്ണം കളഞ്ഞാൽ അതിൽ സാധാരണ മൂന്നെണ്ണം അടിച്ച് ഓട്ടിക്കളയാറാ പതിവ്. ഓക്കെ, അപ്പോൾ ഇതങ്ങനെ എന്തെങ്കിലും ഓക്കെ, അത് നല്ലൊരു ഫിനിഷ് ഒക്കെ ആയിരുന്നു. ഓക്കെ, ഉള്ള ഗ്യാപ്പിൽ അതങ്ങനെ പുള്ളി അതങ്ങനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം വൺ വൺ ഒക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവസാനം എന്താ പറയുക അനങ്ങാത്ത കരിമ്പാറ നമ്മളൊന്ന് കുലുക്കിയിട്ടുണ്ട്. ഓക്കെ, അവൻ്റെ ആ ഡിഫൻസ് കാര്യമൊക്കെ നമ്മളങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ ഇവിടെ സെക്കൻഡ് ഹാഫ് നമ്മുടെ okay okay it's Mbappe, Mbappe, എംബാപ്പയുടെ pass to. Okay, നമ്മുടെ ഡേവിഡ് ഡേവിഡ് എവിടെ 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 അത്രയുള്ള അത്രയുള്ള അതങ്ങനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടയാളപ്പെടുത്തുക കാലമേ ഇത്. അങ്ങനെ ആക്കേണ്ട, വേണ്ട, അത് ഷാജി വേണം പറഞ്ഞാൽ പറഞ്ഞാൽ മതി. ഓക്കെ, നമ്മളോട് ശരിയായതില്ല. ഓക്കെ, അങ്ങനെ നമ്മളങ്ങനെ ഡേവിഡ് അങ്ങനെ എന്താ പറയുക ഒരു കിടിലം പോലത്തെ ഒരു ഫിനിഷിങ് കാര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ എന്താ പറയുക സബ് ചെയ്ത് രണ്ട് സ്ട്രൈക്കേഴ്സും അങ്ങനെ ഗോൾ അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്താ പറയുക സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ അത് കൊള്ളായിരുന്നല്ലേ. എല്ലാവരും മണ്ടയ്ക്ക് കിടന്ന് നമ്മുടെ I think Sandeep goal അടിച്ചപ്പോഴാണെന്ന് തോന്നുന്നു. അപ്പം ആരായിരുന്നു ഇവാനും കോച്ചും കാര്യങ്ങളൊക്കെ ഇതുപോലെ ഒരു ഓക്കെ അങ്ങനെ എന്താ പറയുക അവിടെ അത് സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ ആ കളി വിന്നെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടേ ഒന്നിൻ്റെ ലീഡും കാര്യങ്ങളൊക്കെ നമ്മൾ ആ കളി ജയിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ കന്നറീനയുടെ ഡിഫൻസും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്.
അപ്പൊ കാണാം, സി യു, ബൈ. സോറി, നിങ്ങളല്ലേ ഇറങ്ങണ്ടേ? അതെ. ഇതാണ് ആളിറങ്ങാൻ വൈകി കഴിഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോകും. അങ്ങനെ രണ്ട് വണ്ടി വരെ നഷ്ടപ്പെട്ടു.